വീഡിയോ എടുക്കാൻ പോയപ്പോൾ തിരക്കുയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടാ. ജീവനുള്ളതാണ്, വലമ്പിരി ശംഖാണ്. നല്ല വലിപ്പമുണ്ട്. ബഡാ വാല ഹെ. സൂപ്പറല്ലേ? ജീവനുള്ളതാണ്. ഇതിൻ്റെ ഇതെല്ലാം ഇതിൽ കാണുക.
അപ്പോൾ ഞാൻ ഇതൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചാണ് ഇത്. ചെടിച്ചട്ടിയിലവിടെ വെച്ചായിരുന്നു. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഇന്നലെ ഇറങ്ങിയപ്പോൾ ഞാൻ വെറുതെ ഇത് നോക്കിയാൽ നോക്കുമ്പോൾ ഇതിൽ നിറയെ ഉറുമ്പ്. കാരണം ഇതിൽ ജീവനുള്ളൊരു സംഗതിയായിരുന്നല്ലോ. അപ്പോൾ അതിനെ കഴിക്കാൻ വേണ്ടി വന്നതായിരിക്കാം. പക്ഷേ ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞു ഇത് കിട്ടിയിട്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒന്നും കൂടി തേച്ച് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലൊരു സംഭവം ഇങ്ങനെയാണുള്ളത്. ഇതിൻ്റെ മുകളിൽ എഴുത്ത് കണ്ട നിങ്ങൾ, ഇങ്ങനെയുള്ള അറബിയാണ് ലിപി. എന്നാൽ പൂർണ്ണമായിട്ടും ഇത് വായിച്ചാൽ അള്ളാഹു എന്നാണ് കാണുന്നത്. എന്തായാലും ഇങ്ങനെ ഒന്ന് കണ്ടതുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോ ചെയ്തതാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ശംഖാണ്. ഇനിയും കഴുകിയെടുക്കണം. ഇത് പൂർണ്ണമായിട്ടൊന്നും കഴുകിയിട്ടില്ല. ഞാൻ ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് മാത്രം അവിടെ നിർത്തിയതാണ് കഴുകുന്നത്. ഇതാ കണ്ട, ഞാൻ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ എനിക്കൊരു അത്ഭുതമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്തത്. എന്തായാലും ഇത് വലമ്പേരി ശംഖാണ്. എന്തായാലും ഞാൻ ഇങ്ങനൊരു സംഭവം കണ്ടത് കൊണ്ടാണ് നിങ്ങൾക്കത് കാണിക്കുക എന്നുള്ള രീതിയിലാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.